ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് വൈറ്റമിൻ ബിയെ കുറിച്ചാണ്. വൈറ്റമിൻ ബി നിങ്ങൾക്കറിയാം, ബി കോംപ്ലക്സ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും മരുന്നുകൾ കഴിക്കാറുണ്ട്. പക്ഷേ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വൈറ്റമിൻ ബി നമുക്ക് ശരീരത്തിൽ ലഭിക്കും. നമുക്ക് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ ധാരാളമുണ്ട്. അത് എന്തൊക്കെ ആഹാരത്തിലാണ് വൈറ്റമിൻ ബി ഉണ്ടെന്നുള്ളത് വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വൈറ്റമിൻ ബി പലതുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ചിലത് കുറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ശരീരത്തിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടാവും. ഈ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാൻ വൈകാറുണ്ട്, മിക്കവാറും വൈകാറുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക, എന്തൊക്കെ വൈറ്റമിൻ കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നമുക്ക് വരാം എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഇന്ന് നമ്മൾ വൈറ്റമിൻ ബിയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. മറ്റു വൈറ്റമിനുകളുടെ ഡെഫിഷ്യൻസി വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത് വൈറ്റമിൻ ബി വൺ എന്നതിനെക്കുറിച്ചാണ്. ബി വൺ വൈറ്റമിൻ എന്ന് പറയുമ്പോൾ അത് തയമിൻ എന്ന് വിളിക്കും. തയമിൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇത് വളരെ കുറഞ്ഞാൽ ഒരസുഖം ഉണ്ടാവും. അതിൻ്റെ പേരാണ് ബെറിബെറി എന്ന് പറയും. ബെറിബെറി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണ്. ബെറിബെറി വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റ് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കും, കൈയും കാലും തളർന്നു പോവും, അതുപോലെ ഛർദിലുണ്ടാവാം, തലകറക്കം ഉണ്ടാവും, സംസാരം പറ്റാതെയൊക്കെ വരാം. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വൈറ്റമിൻ ബി വൺ വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന, പ്രത്യേകിച്ചും സിവിയർ ആൽക്കഹോളിക് ആയിട്ടുള്ളവർക്കൊക്കെ വൈറ്റമിൻ ബി വൺ കുറയാറുണ്ട്, തയമിൻ ഡെപ്ലീഷൻ ഉണ്ടാകുന്ന കാരണം. ഇതല്ലാതെ തയമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകുന്ന ലക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവും. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾക്കൊക്കെ വിശപ്പില്ലായ്മ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തയമിൻ കുറവാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഫെറ്റീഗ്, ക്ഷീണം, എപ്പോഴും ക്ഷീണമുണ്ടാകും. കയ്യിനും കാലിലും ഒരു ഇലക്ട്രിക് സെൻസേഷൻ പോലെ തോന്നുക. പിന്നെ അതുപോലെ ക്ഷീണം, മസിൽ വീക്ക്നെസ്, നമ്മുടെ മസിലിനൊന്നും ശക്തിയില്ലാത്തതുപോലെ തോന്നുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക. ഇതാണ് തയമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. ഇപ്പോൾ വൈറ്റമിൻ ബി വൺ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിൻ കുറഞ്ഞാൽ ഈ ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ വൈറ്റമിൻ ബി ടു എന്നുള്ള വൈറ്റമിനെ കുറിച്ചാണ് പറയുന്നത്. അതിനെ നമ്മൾ റൈബോഫ്ലാവിൻ എന്ന് വിളിക്കും, റൈബോഫ്ലാവിൻ എന്ന് വിളിക്കും. ഈ വൈറ്റമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കീലോസിസ് എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടാകുന്നത്, അല്ലെ ആംഗുലാർ സ്റ്റൊമറ്റൈറ്റിസ് എന്ന് പറയും. അതായത് നമ്മുടെ ചുണ്ടിൻ്റെ സൈഡിൽ വിണ്ട് കീറുക, ചുണ്ടുകൾ വിണ്ട് കീറുക, ഇതൊക്കെ നമ്മൾ പല വ്യക്തികളിലും കണ്ടു കാണും. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം ഈ vitamin B twelve B sorry vitamin B two കുറവുള്ളത് കൊണ്ടാണ്. പ്രധാനമായിട്ടും ഈ റൈബോഫ്ലാവിൻ എന്നുള്ള വൈറ്റമിൻ കുറയുമ്പോഴാണ് ചുണ്ട് വിണ്ട് കീറുക, ചുണ്ടിൻ്റെ സൈഡ് വിണ്ട് കീറുക. ഇത് കൂടാതെ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ ക്രാക്ക് അറ്റ് the corner, പിന്നെ ക്രാക്ഡ് ലിപ്സ്, ലിപ്സ് പൊട്ടി പോലെ കാണാൻ പറ്റും. പിന്നെ ഡ്രൈ ലിപ്സ് ആയിരിക്കും, നല്ല വരണ്ട ലിപ്സ് ആയിരിക്കും. പിന്നെ അതുപോലെ വായിക്കകത്ത് എപ്പോഴെപ്പോഴും അൾസർ ഉണ്ടാവും. ഇതും റൈബോഫ്ലാവിൻ എന്നുള്ള വൈറ്റമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രോബ്ലം. ഇനി വൈറ്റമിൻ ബി ത്രീ, നിയാസിൻ എന്ന് വിളിക്കുന്ന വൈറ്റമിനാണ്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വൈറ്റമിനാണ്. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ പെല്ലാഗ്ര, വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ പെല്ലാഗ്ര എന്നുള്ളൊരു അസുഖം ഉണ്ടാകും. പെല്ലാഗ്ര വളരെ ഡേഞ്ചറസ് ഡിസീസാണ്. നമുക്ക് വയറിളക്കം ഉണ്ടാവും, അതുപോലെ തൊലിപ്പുറത്ത് ഡെർമറ്റൈറ്റിസ് എന്നുള്ള ഉണ്ടാ അസുഖം ഉണ്ടാവാം, ഓർമ്മക്കുറവുണ്ടാവാം, എന്നിട്ട് മരണമുണ്ടാവും. നാല് ഡി ആണ് പറയുന്നത്, ഡയറിയ, ഡെർമറ്റൈറ്റിസ്, ഡിമെൻഷ്യ, ഡെത്ത്. ഈ ഡിസീസ് വന്നു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്. അപ്പം ഈ വൈറ്റമിൻ ബി ത്രീ നിയാസിൻ കുറയാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഏതൊക്കെ ആഹാരം എന്നുള്ള വേറൊരു ദിവസം വീ ഞാൻ ഉടനെ തന്നെ അത് പറയുന്നതാവും. വൈറ്റമിൻ ബി ത്രീ കുറഞ്ഞു കഴിഞ്ഞാൽ പെലാഗ്ര, വളരെ കുറഞ്ഞാൽ പെലാഗ്ര എന്നുള്ള അസുഖം ഉണ്ടാവാം. വൈറ്റമിൻ ബി ത്രീ കുറഞ്ഞാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? വെയിലടിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് വളരെയധികം ചുമക്കുക, അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസം ഉണ്ടാവുക. സാധാരണ വെയിൽ കൊള്ളുന്ന സമയത്ത് കളർ വ്യത്യാസം അങ്ങനെ വരാറില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് വൈറ്റമിൻ ബി ത്രീ ഡെഫിഷ്യൻസി ആവാൻ വളരെയധികം സാധ്യതയുണ്ട്. നമ്മുടെ നാക്ക് വളരെ ചുമന്ന കളറുള്ള നാക്ക് അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബി ത്രീ ഡെഫിഷ്യൻസി ആവാം. വളരെയധികം ക്ഷീണമുണ്ടാകുക, അതുപോലെ depression, വിഷാദ രോഗം വിട്ടുമാറാതെ നിൽക്കുക, ഇതും വൈറ്റമിൻ ബി ത്രീ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. ഇനി നമുക്ക് പറയാൻ പോകുന്നത് വൈറ്റമിൻ ബി ഫൈവ് കുറിച്ചാണ്. വൈറ്റമിൻ ബി ഫൈവ് എന്ന് പറയുമ്പോൾ പാന്തോതെനിക് ആസിഡ്. പാന്തോതെനിക് ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലിൽ ഒരു ചൂടുണ്ടാവും. അതിനെ നമ്മൾ ബേണിംഗ് ഫീറ്റ് സിൻഡ്രോം എന്ന് പറയും. എപ്പോഴും കാലിൻ്റെ അടിയിൽ ചൂട് നിലനിൽക്കുന്ന പോലെ തോന്നുക. അതുപോലെ തന്നെ മസിൽ ക്രാം, നമ്മുടെ മസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കോച്ചി പിടിക്കുന്ന പോലെ തോന്നുക, വിട്ടുമാറാത്ത തലവേദന, ഉറക്കമില്ലായ്മ, അതുപോലെ വിഷാദരോഗം. ഇതും ഈ vitamin B five pantothenic acid കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. നമുക്ക് വൈറ്റമിൻ ബി സിക്സിനെ കുറിച്ച് സംസാരിക്കാം. വൈറ്റമിൻ ബി സിക്സിനെ പിരിഡോക്സിൻ എന്ന് പറയും. പിരിഡോക്സിൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തലയിൽ താരനും അതുപോലെ തലയിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. അത് കാരണം മുടിപൊഴിച്ചിലുണ്ടാവാം. പെരിഫറൽ ന്യൂറോപ്പതി, കയ്യിലും കാലിലും തരിപ്പ് അനുഭവപ്പെടുക ഉണ്ടാവാം. ചുമന്ന നാക്ക് വരാം, റെഡ് ടാങ്ക് പോലെ ഇരിക്കും. depression, വിഷാദ രോഗത്തിന് വരാം. പിന്നെ അതുപോലെ സ്കിന്നിൽ റാഷസ് ഉണ്ടാവും. നമുക്ക് ചൊ ചുമന്ന് തടിക്കുകയും ചെയ്യും, ചൊറിച്ചിലുണ്ടാവുകയും ചെയ്യുക. ഇത് വൈറ്റമിൻ ബി സിക്സ് കുറഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. ഇനി വൈറ്റമിൻ ബി സെവൻ ഉണ്ട്. വൈറ്റമിൻ ബി സെവൻ ബയോട്ടിൻ എന്ന് പറയും. ഇതിൻ്റെ ക്ലാസിക്കൽ സിംറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ നഖം പൊട്ടി പൊട്ടി പോവുക, മുടിപൊഴിച്ചിലുണ്ടാവുക. ഇത് വളരെ ക്ലാസിക്കലായിട്ട് ബി സെവൻ കുറയുമ്പോൾ ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ വിഷാദ രോഗം, പിന്നെ അതുപോലെ നമ്മുടെ കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ ലിപ്സിന് ചുറ്റും മുഖത്ത് ചുമന്ന കളറിലുള്ള റാഷസ് ഉണ്ടാകുക, ചുറ്റിനും റാഷ് ഉണ്ടാകുക, അതുപോലെ തലകറക്കം ഉണ്ടാവുക, അപസ്മാരം വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ അപസ്മാരം ഉണ്ടാവുകയൊക്കെ ബയോട്ടിൻ കുറഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു വൈറ്റമിൻ വൈറ്റമിൻ ബി നയനും വൈറ്റമിൻ ബി ട്വൽവും ആണ്. വൈറ്റമിൻ ബി നയനെ നമ്മൾ ഫോളേറ്റ് എന്ന് പറയും, വൈറ്റമിൻ ബി ട്വൽവിനെ കൊബാലാമിൻ എന്ന് പറയും. ഇത് രണ്ടും കുറഞ്ഞാൽ നമുക്ക് അനീമിയ ഉണ്ടാവും, രക്തക്കുറവ്. നമ്മൾ രക്തം കുറഞ്ഞിട്ടുള്ള രക്തക്കുറവല്ല, വൈറ്റമിൻ കുറവുള്ള രക്തക്കുറവ്, മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയും. അത് കാരണം ക്ഷീണം, വിട്ടുമാറാത്ത ക്ഷീണം, ഭയങ്കര ക്ഷീണമായിരിക്കും രോഗിക്ക്. പിന്നെ അത് കൂടാതെ എപ്പോഴും എനർജി ഇല്ലാത്തതുപോലെ പരാതി പറയും, വായിക്കകത്ത് വിട്ട് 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 അൾസർ വരും, എപ്പോഴും അൾസർ ഉണ്ടാകുക.
പിന്നെ ക്ഷീണം, ഞാൻ പറഞ്ഞു തളർച്ച, നടക്കാൻ പോലും പറ്റാത്തുള്ള തളർച്ച ഉണ്ടാവുക, വിഷാദ രോഗം ഉണ്ടാവുക, അതുപോലെ നാക്കിൽ റെട്ടങ്, ചുമന്ന നിറത്തിൽ. ഈ വൈറ്റമിൻ ബി ട്വൽവിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം പറയാം, അതിനെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്, അത് വേറൊരു ദിവസം പറയാം. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞത് vitamin B one, B two, B three, B five, B six, അതുപോലെ തന്നെ B seven, B nine, B twelve, ഇത്രയും വൈറ്റമിൻ കുറഞ്ഞാൽ നമ്മുടെ ശരീരം കാണിച്ചിരുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് വൈറ്റമിൻ ഏതൊക്കെ ആഹാരം കഴിച്ചാൽ ഇത് ഈ വൈറ്റമിൻ എല്ലാം കിട്ടുമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. മറ്റു വൈറ്റമിനെ കുറിച്ചും വേറൊരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.